ഹായ്, OPC വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പിന്നെ അമ്മാവന്റെ അടുക്ക പോകുന്നുണ്ട് കേട്ടാ. അമ്മ നമ്മളെ നാട്ടിൽ തന്നെയാണ്, പാവന്നൂർ തന്നെയാണ്. പിന്നെ കുറേ ആയി പോകണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ സുഖമില്ലാന്ന് പറയുന്നത് കേട്ട് എന്നിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് പോയിട്ട് വരാം. ഇന്ന് ശനിയാഴ്ചയാണ്, സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പോൾ വിചാരിച്ചു ഒന്ന് പോയിട്ട് വരാമെന്ന്. അപ്പോൾ അങ്ങനെ ചായയും കറിയെല്ലായി ചോറും കറിയെല്ലാം ആക്കി വെച്ചിട്ടാണ് പോകുന്നത്. വേഗം പോയിട്ട് വരാം, വേലാവുന്നതിലൊക്കെ പോയിട്ട് വരാം. കുറേ തുണി അലക്കാനുണ്ട്, അത് അലക്കിയിട്ട് അലക്കി അവിടെ വെച്ചു. ഇനി വന്നിട്ട് ആറിടാൻ വെച്ചു. അഥവാ മഴ വന്നിനെങ്കിലോ എന്ന് വെച്ചിട്ടാണ് പുറത്താറിയിട്ടുണ്ടതാണ്. അപ്പോൾ നമ്മളൊന്ന് പോയിട്ട് വരട്ടെ.
അയ്യോ,
എണീറ്റിക്കറ, നിങ്ങൾ എണീറ്റിക്കറ.
എന്ത് വേണ്ടതിനടാ?
അതിന്റെ അടുക്കല്ലേ എടുക്കില്ല. ഒരു ക്ലാസ്. ഇത് എന്റെ അമ്മാവനാണ് കേട്ടാ. ഞാൻ വരുമ്പം പറഞ്ഞിട്ടില്ല, ആ അമ്മാവനാ ഇത് കേട്ടാ. നമ്മളെ നാട്ടിൽ തന്നെയാണ്, പക്ഷേങ്കിൽ വരാൻ സമയമില്ലാത്തതുകൊണ്ട് എപ്പെങ്കിലും ഇങ്ങനെ കാണും ദിവസം. അതുകൊണ്ട് ഇതാ ഇന്ന് കാണാൻ വന്നിന്. ഇതാ അമ്മായി, ഇതാ അമ്മായി നല്ല സുന്ദരിയേനും കേട്ടാ. ഇപ്പം എല്ലാം അസുഖം വന്നിട്ടാണ് എല്ലാം ഇതായത്. ഇപ്പൊ വർത്താനം പറയൂ, കിടപ്പിലായി പോയിനേനു. ഇപ്പൊ ആ മക്കളെ നോക്കൽ ഇതുകൊണ്ട് അസുഖമെല്ലാം ഇതായി അല്ലേ? എന്നാ പിന്നെ രണ്ടാളെയും അമ്മോന്റെ അടുക്ക വന്നിട്ട് മടങ്ങി കേട്ടാ. ഇനി അച്ഛന്റെ ഒരു മരുമോളുടെ വീടുണ്ട്, ഇതിന്റെ കുറച്ച് മേലോട്ടാണ്. അപ്പോൾ ആടെയും കൂടി ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് അങ്ങേക്ക് പോകാൻ വേണ്ടി നോക്കുമായിരുന്നു. വെച്ചാൽ ഇവിടുന്ന് വേഗം ഇറങ്ങി ഞാൻ വെച്ചാൽ ചായയെല്ലാം കുടിച്ച് ഇതായിട്ട്.
ഇച്ചെല്ലാം നോക്കിയാട്ടെ.
അത് ചപ്പ് വീണിട്ടാണ്.
രാവിലെ പോകുമ്പോൾ ഇതേപോലെ തന്നെ.
അടിച്ചു വാരിട്ടല്ല വേണ്ടേ?
കാട് കാട്.
രാവിലെ എല്ലാം അടിച്ചു വാരിട്ടാ ഞാൻ പോയി. ഇനി ഒന്നും കഴിയുന്നില്ല, നടന്ന് തളർന്നിട്ട്.
ജാനകിയെടുക്കും ചോറ് തിന്നോണ്ട് സുഖായി അല്ലെങ്കിൽ വരുന്ന കിട്ടുക.
ആ ഇത്
ഒരു ചോറ് തിന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞോണ്ട്.
വിശന്നിട്ട് ആ കുന്നുകയറാനും നടന്നു കഴിഞ്ഞിട്ടേനു. അപ്പ തളർന്ന് എനക്ക് ഒരു പണിയെടുക്കാൻ കഴിയില്ല എനിക്ക്.
അമ്മായിനെക്കാളും സുഖം കുറവ് അമ്മോനാ കേട്ടാ.
അമ്മോനാന്ന്.
അമ്മോനെ ക്ഷീണം പിടിച്ചു.
ഓ പണ്ടെന്നേനു ആ നമ്മളെല്ലാം മുന്നിൽ നിൽക്കലുണ്ടാ.
അത് കുഴപ്പമൊന്നുമില്ല.
ഞാൻ പേടിച്ചിട്ട് അപ്പാട് ഓടലാന്ന്.
പ്രായമാകുമ്പോൾ എല്ലാവർക്കും അങ്ങനെയല്ലേ?
ആ ഇപ്പൊ എന്നാ പറയേണ്ടത്, ഞാൻ ആദ്യമായിട്ട് അവരുടെ മുന്നിൽ ഇന്നലെ ഇരുന്നത്, അല്ല ഇന്ന് ഇരുന്നത്, ഇന്നലെ എന്നാ പറയുന്നത്.
മുമ്പത്തെ പോലെ ഞാൻ അത് അങ്ങനെയല്ലേ?
പിന്നെ
ഭയങ്കര ക്ഷീണം പിടിച്ചു. അമ്മായിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ.
കുഴപ്പമൊന്നുമില്ല.
അതാ പ്രഷറിന്റെ എന്തോ കുഴപ്പമാണ്.
ആ, ഇനിയിപ്പോൾ തുണി മടക്കി വെക്കണ്ട, എല്ലാം ഉണക്കി അതിന്റെ ആലുമ്പിൽ അങ്ങനെ വെക്കുവോ ഇനി ഉണങ്ങിനാമോ.
മറ്റു വെച്ചിട്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം. ഒരു ഗ്ലാസ് ചായയും വെച്ച് ചപ്പാത്തി കുഴച്ച് വെച്ചിട്ടുണ്ട് രാവിലെ.
ഓ, അത് തേച്ച് വെക്കില്ലേനോ?
ഇല്ല. അല്ലെങ്കിൽ
എനക്കതിന് അടുക്കള കയറാനേ കഴിയില്ല.
ഞാനാക്കാപ്പ അതിന്റെ ഒരു മസാലക്കറി പോലെയാ.
ആ, എന്നാ എന്തെങ്കിലും ആക്കിയിട്ട് ആക്കി ഞാൻ തുണി
ഓ, വാതിൽ ഓർക്കണ്ട ഞാൻ.
ആ പത്തേ വാതിൽ തുറന്നിട്ട് അടി അടക്കണേ.
ആ, തുണി ആറിയിട്ടിട്ട് വരാനായില്ലേ ഇവള്? ഇത് എന്റെ കയ്യിൽ കിട്ടിട്ട്.
എല്ലാം നിങ്ങൾ തന്നെയല്ലേ ആക്കാന്ന് പറഞ്ഞിനി. ഇപ്പൊ എല്ലാം കൂടി ഞാൻ പറ്റിക്കായാ.
അത് മോള് വരുന്നു പറഞ്ഞിന്.
ആ.
ഓക്ക് ഇവിടുന്ന് പരീക്ഷ പോവാ, ഞാൻ വേഗം വരും എന്ന് പറഞ്ഞിട്ട് വിളിച്ചിന്.
അതെല്ലേ?
ഞാനിവിടെ ഉണ്ട് പോലും.
ആ.
എന്നാ ഓക്കും കൊടുക്കാലോ വെച്ചിട്ടാണ്.
എനിക്ക് ഈ പരത്തിയാലുണ്ടല്ലോ റൗണ്ട് വരില്ല. അതാണ് ഒന്നാമത്തേത് ഞാൻ പറഞ്ഞ എനക്കാവൂല.
അത് ആവൂലെന്ന് പറഞ്ഞാൽ ഇല്ല, എടുക്കണ്ടല്ലോ.
എനിക്ക് റൗണ്ട് ആവൂല പരത്തുമ്പോ.
ഏത് പണിയും ആവൂലെന്ന് പറയരുത്, നോക്കട്ടെന്ന് പറയാം. കയ്യില്ലെന്ന് പറഞ്ഞാൽ അതറിയില്ല.
അല്ല, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ.
അതെ, ഇത് പറ്റിക്കൊണ്ട് പോലെ കൊണ്ട് നടക്കുക അല്ലേ?
ഞാൻ ചൂടാ. ഇതെന്നാ ചായക്കൊള്ളാം.
ആ, ശരി.
ഞാൻ അലക്കിയിട്ട തുണി തേച്ച് ആറിയിട്ടു.
ഓ, അതൊരു നല്ല പണിയാണ്. അത് എനിക്കറിയില്ല. അറിയില്ലെന്ന് പറഞ്ഞാൽ ഇതില്ല.
അതെ, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അടി കയ്യണ്ടാ ഇനി. ഓ, ഇതൊരു പാടാക്കുന്നുണ്ടാ.
അവിടെ വൈകുന്നേരം എടുക്കാലോ, രാത്രിയൊക്കെ എടുത്തൂടെ? ചോറ് തിന്നൽ കുറച്ചൂടെ?
നിനക്ക് ചോറ് തിന്നണ്ടെന്നാവൂല.
ഗോതമ്പ് ഈ പൊടി.
ചോറ് തിന്നൂലെന്ന് പറഞ്ഞിട്ട് നിൽക്കുവേ, രാത്രി ആകുമ്പോൾ എനിക്ക് ഉറക്കം വരില്ല.
ആട്ട റേഷൻ പീടികയിൽ ഇനി ഗോതമ്പും കുറവാകൂല, അപ്പോൾ ആട്ട കിട്ടും ഇഷ്ടം പോലെ. ഒരു നേരം നമുക്ക് അരി ഭക്ഷണം, ഒരു നേരം ഗോതമ്പ് ഭക്ഷണം ആക്കാം.
നിങ്ങൾ പരത്തുമെങ്കിൽ ഞാൻ ചൂടാപ്പാ.
പരത്താൻ പണിയൊന്നുമില്ല. അയ്യാ.
എന്താ? ആ, ചൂടാൻ പണിയുണ്ട്, പരത്തുന്നതിനെക്കാട്ടും ചൂടാനാ പണി.
അത് ശരി.
ചായ. ബാക്കി തേച്ചും കഴിഞ്ഞില്ല, ബാക്കി ചൂടാനുണ്ട്. ഞാൻ ചൂടട്ടെ എന്നാല്.
ആ.
കേട്ടാ.
അടിപൊളിയല്ല.
ചുട്ടേണ്ടതാണ്, പരത്തേണ്ടതല്ല.
ഇങ്ങനെ ഒരു അഞ്ചെണ്ണം തിന്നാൽ മതി രാത്രി.
ഇനിയുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് രാത്രി തന്നെ ചപ്പാത്തി തന്നെ ആക്കാം കേട്ടാ.
ചപ്പാത്തി, രാത്രി ചപ്പാത്തി.
2-3 ദിവസം എന്തോ പോലെ ഉണ്ടാവും, പിന്നെ സാറില്ല. ഏ, എന്നാ ആട്ടപ്പൊടി തന്നെ ഇനിയിപ്പം ജാസ്തി ചുടും താനോ. നിങ്ങളിങ്ങനെ പരത്തുമെങ്കിൽ പിന്നെ എനിക്ക് ചൂടാൻ വിഷമേ ഇല്ല, ഞാൻ വേഗം ചൂടും. പരത്തി കിട്ടിയാൽ മതി എനിക്ക്.
ആ പരത്തുന്നതിന് ഞാൻ ചുട്ടോളൂ.
ആ, എന്നാ ഓ, അങ്ങനെ.
വേണമെന്നില്ല.
എന്നാ അതാ നല്ലേ.